അല്ല, ഞാൻ പറയുന്നത് അതിലൊന്നും അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ വരാൻ പോകുന്നില്ലേ ഉള്ളൂ.
ഇല്ലല്ലോ. സത്യവാ സത്യവാങ്മൂലം കൊടുത്തിട്ടില്ലല്ലോ.
അതിനിപ്പോൾ ഭരണഘടനാ ബെഞ്ചിൻ്റെയൊക്കെ പരിഗണനയിൽ വരികയല്ലേ. മാത്രമല്ല, ഈ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ് ഒടുവിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് രണ്ടായിരത്തി പതിനാറിൽ. അതിനുശേഷം അല്ലാതൊരു സത്യവാങ്മൂലം കൊടുത്തിട്ടില്ല. മാത്രമല്ല, അതിന് പ്രസക്തിയില്ലെന്ന് ഞാൻ പറയുന്നത്. കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി ഒരു കൃത്യമായ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ നോക്കൂ, അമ്പത്തിനാല് ലക്ഷം പേരാണ് വന്നത്. എല്ലാവരുടെയും, അതിപ്പോൾ സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും എല്ലാവരുടെയും പന്തളം കൊട്ടാരത്തിൻ്റെയും ജനപ്രതിനിധികളുടെയും ഒക്കെ തന്നെ എല്ലാ സാമുദായിക സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും പിൻബലത്തോടു കൂടി ഒരു പരാതിയില്ലാതെ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലേ? അത് തന്നെയാണ് അത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം. ഇപ്പം ഈ ആഗോള അയ്യപ്പ സംഗമവും നമ്മൾ സംഘടിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വളരെ അടിസ്ഥാന സൗകര്യത്തോടു കൂടി ശബരിമലയിൽ ഭക്തജനങ്ങൾക്ക് വന്ന് തൊഴുത് കൃത്യമായി അപകടരഹിതമായി സന്തോഷത്തോടു കൂടി തിരിച്ചു പോകണം. അത് തന്നെയാണ് ഇതിൻ്റെ എല്ലാം ലക്ഷ്യം. അതുകൊണ്ട് അതിലൊന്നും ഒരു കൺഫ്യൂഷനും ഇല്ല.
ഈ പരിപാടി വിമർശിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് കുമ്മനത്തെ പോലുള്ള ആളുകൾ രണ്ട് കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒന്ന്, മതേതര സർക്കാർ എന്തുകൊണ്ട് അയ്യപ്പ സംഗമം മാത്രം നടത്തുന്നു എന്നുള്ളതൊന്ന്. രണ്ടാമത്, ക്ഷണിക്കപ്പെട്ട ആളുകളെ അവരുടെ സ്റ്റാറ്റസ് കണക്കിലാക്കി വാണിജ്യവൽക്കരണത്തിനുള്ള ശ്രമം, അതായത് അവരെ സ്പോൺസർമാരാക്കുക അല്ലെങ്കിൽ പണപ്പിരിവിനുള്ള പരിപാടി എന്നുള്ള തരത്തിലാണ് മറ്റൊന്ന്.
ഞാനതല്ല പറയുന്നത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാരല്ല ഇത് നടത്തുന്നത്, നടത്തുന്നത് ദേവസ്വം ബോർഡാണ്. അതിലൊരു കൺഫ്യൂഷനും ഇല്ല.
ഹൈക്കോടതി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനപ്രകാരമാണ് ഇത് നടത്തുന്നത്. ഞാൻ പലപ്പോഴും ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞതാണ്, സിംഗപ്പൂരിൽ വച്ച് കഴിഞ്ഞ മണ്ഡല മകര മകരവിളക്ക് മഹോത്സവത്തിന് മുമ്പായി ഞങ്ങളുടെ മെമ്പർ ശ്രീ അഡ്വക്കേറ്റ് അജയ് കുമാർ അവിടെ പങ്കെടുത്തപ്പോൾ അവരുടെ ഒരു ആവശ്യം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന വരുന്ന അയ്യപ്പന്മാരെ കേൾക്കണം, ഞങ്ങൾക്ക് നയതന്ത്രപരമായ ചില പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളെ കേൾക്കണം, അത് അങ്ങനെ പറയുന്നു. അപ്പോൾ ഞങ്ങൾ പ്ലാറ്റിനം ജൂബിലിയാണ്. ഉടനെ തന്നെ ഞങ്ങൾ രണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചു. ഒന്ന് പമ്പാ സംഗമം, രണ്ട് ആഗോള അയ്യപ്പ സംഗമം. പമ്പാ സംഗമം നമ്മൾ കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനിടയ്ക്ക് തന്നെ നടത്തി. പിന്നീട് ഇതിലേക്ക് വരുന്നു. അപ്പോഴാണ് ഹൈപ്പവർ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എത്രയോ കാലങ്ങളായി ഇവിടെ high power committee master plan ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാറിയും മറിഞ്ഞുമൊക്കെ വന്നു. ഒടുവിൽ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ ഗവൺമെൻറ് അംഗീകരിച്ചു. ആയിരത്തി ഏഴ് മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായും ആദ്യം ഇവർ സിംഗപ്പൂരിൽ നിന്ന് നമ്മുടെ മുന്നിൽ വെച്ച ആശയമുണ്ട്, ഒപ്പം ഈ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യണം. അതിന് എല്ലാവിധമായ പിന്നെ ഒരു ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മൂവായിരം പ്രതിനിധികൾ അവരുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു കൺഫ്യൂഷനുമില്ല. പിന്നെ പിന്നെ എഴുപത് ദിവസത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ദേവസ്വം ബോർഡിൻ്റെ മിടുക്കുകൊണ്ടാണ് നടക്കുന്നത്. എഴുപത് ദിവസം നമുക്ക് നടത്താൻ പറ്റുമോ? അങ്ങനെ സർക്കാരിൻ്റെ പിന്തുണ വേണ്ടേ? കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് സംഘം നമുക്ക് മൂ രണ്ട് പ്രാവശ്യമാണ് മുഖ്യമന്ത്രി നേരിട്ട് മീറ്റിംഗ് വിളിച്ചത്. അതിനുശേഷം ഞങ്ങളുടെ ദേവസ്വം വകുപ്പ് മന്ത്രി എത്ര പ്രാവശ്യമാണ് മീറ്റിംഗ് വിളിച്ചത്? ഓരോ വകുപ്പ് മന്ത്രിമാരും. അങ്ങനെ ഒരു ഒരു കൂട്ടായ ശ്രമത്തിൽ കൂടിയല്ലേ നമുക്ക് നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുള്ളൂ. അതേ രീതി തന്നെയാണ് ഞങ്ങളിതിലും വയ്ക്കുന്നത്. ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നു, സർക്കാർ അതിന് പിന്തുണ കൊടുക്കുന്നു. പിന്നെ ഈ പറയുന്ന ആളുകൾ ഉത്തർപ്രദേശിലൊക്കെ കുംഭമേളയൊക്കെ നടന്നത് സർക്കാരിൻ്റെ പിന്തുണയില്ലാതാണോ? അല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയമായി പറയുന്ന ആരോപണങ്ങളാണ്. ഞങ്ങളതിലേക്ക് ഞങ്ങളിതിലൊന്നും രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം പറഞ്ഞപ്പോൾ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. ഞങ്ങളിത് ആരെയും വെല്ലുവിളിക്കുന്നില്ല. ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം വേണം, സംസ്ഥാന സർക്കാരിൻ്റെ സഹായം വേണം, കിട്ടാൻ പറ്റുന്ന സകല ആളുകളുടെയും സഹായം വേണം. നിങ്ങൾ നോക്കൂ, എല്ലാ അമ്പലങ്ങളിലും, ഏതൊക്കെ അമ്പലങ്ങൾ, തിരുപ്പതിയിലൊക്കെ നിങ്ങൾ നോക്കൂ, തിരുപ്പതിയിലൊക്കെ എത്രയോ സഹായങ്ങളാണ് അവിടെ ഓരോ സി എസ് ആർ ഫണ്ട് കൊണ്ട് നടക്കുന്നത്. ഈ സി എസ് ആർ ഫണ്ട് കൊണ്ട് നടത്തുന്നത് പിന്നെ ഇത് നടന്നിട്ടുള്ള കാര്യങ്ങളാണോ? ബഹുമാനപ്പെട്ട കുമ്മനത്തിന് അറിവില്ലാത്തതാണോ? നിങ്ങൾ നോക്കൂ, തിരുച്ചെന്തൂർ തിരുച്ചെന്തൂർ മുന്നൂറ് കോടിയാണ് ഒരു ഒരു ഭക്തൻ മുന്നൂറ് കോടിയാണ് കൊടുത്തത്. പക്ഷെ ശബരിമലയിൽ ഒരു അഞ്ച് അഞ്ചിൻ്റെ കാശ് വരുമ്പോൾ എന്താ ഇവർക്ക് ബുദ്ധിമുട്ട്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ശബരിമലയിൽ ഒരു അഞ്ചിൻ്റെ കാശ് ഒരു ഭക്തൻ ആത്മസമർപ്പണം നടത്തിയാൽ പാടില്ല എന്ന് പറയാൻ ഇവർക്ക് എന്താ അവകാശം? നമുക്ക് ആർക്കും ആവശ്യമില്ലല്ലോ. ശബരിമലയിൽ ഒരു ഭക്തൻ വന്ന് സ്വമേധയാ ഇങ്ങനെ സമർപ്പിക്കുന്നു പറയുമ്പോൾ അല്ല പറ്റില്ല എന്നെങ്ങനെ നമുക്ക് ദേവസ്വം ബോർഡിന് പോലും നിലമെടുക്കാൻ പാടില്ലല്ലോ. ഭഗവാന്റെ വികസനമല്ലേ, അവർക്ക് അവകാശമുണ്ടല്ലോ അതിൽ, ഇല്ല എന്നെങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതൊക്കെ ഞങ്ങൾക്ക് വേറെ ഒരു ലക്ഷ്യവുമില്ല. ശബരിമലയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുമ്പോൾ അവർക്ക് സൗകര്യങ്ങൾ വേണം. ആ സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റേതായാലും സംസ്ഥാന സർക്കാരിൻ്റെ ആയാലും ഇനി ഏതെങ്കിലും ഒരു ഭക്തൻ്റെ സമർപ്പണമായാലും അത് പൊതുവെ സ്വീകരിക്കുക എന്ന നിലപാടാണ് ദേവസ്വം ബോർഡിനുള്ളത്.